പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. Telephone Regulatory Authority of India Trai കുറെ നാളുകൾക്ക് മുന്നേ ഈ ടെലികോം കമ്പനികൾക്ക് ചില മാർഗനിർദ്ദേശം നൽകി. അത് അടിസ്ഥാന പ്ലാനുകളെ കുറിച്ചും അതുപോലെ തന്നെ സിമ്മിന്റെ Validity സംബന്ധിച്ച കാര്യങ്ങളെക്കുറിച്ചുമാണ്. എന്നാൽ അത് കൃത്യമായ രീതിയിൽ പാലിക്കാൻ ടെലികോം കമ്പനികൾ തയ്യാറായില്ല. എന്നാൽ കഴിഞ്ഞിടയ്ക്ക് ശക്തമായിട്ടുള്ള നിർദ്ദേശങ്ങളും നൽകിയതിനെ തുടർന്ന് ഈ ടെലികോം കമ്പനികൾ ചെറിയ മാറ്റങ്ങളുണ്ടാക്കി. അതായത് ഈ സിമ്മിന്റെ Validity സംബന്ധിച്ച കാര്യങ്ങളിലും അതുപോലെ തന്നെ റീചാർജിന്റെ സംബന്ധിച്ച ചില കാര്യങ്ങളിലും, അതായത് ബട്ടൺ ഫോണുകൾ, അതായത് പഴയ ഫോണുകളൊക്കെ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഈ ഡേറ്റയുടെ ആവശ്യമില്ല. അത്തരത്തിൽ ഡേറ്റ പാക്കും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള റീചാർജ് പദ്ധതികളാണ് ഈ ടെലികോം കമ്പനികളൊക്കെ അവർ ഈ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ മാറ്റം വരുത്താൻ വേണ്ടിയാണ് Trai അവർക്ക് നിർദ്ദേശം നൽകിയത്. എന്നാൽ കഴിഞ്ഞിടയ്ക്ക് ഇറക്കിയതിനകത്ത് ചെറിയ മാറ്റമാണ് അവർ വരുത്തിയത്. അതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം വീണ്ടും Trai നിർദ്ദേശം കൊടുത്തതിനെ തുടർന്ന് അവർ റീചാർജ് പ്ലാനുകളിലും അതുപോലെ തന്നെ ഈ സിമ്മിന്റെ Validity സംബന്ധിച്ച കാര്യത്തിലും ചെറിയ മാറ്റം വരുത്തിയിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. ടെലികോം കമ്പനികൾക്ക് Trai നൽകിയ നിർദ്ദേശം എന്ന് പറഞ്ഞാൽ SMS voice കോളും ഉള്ള പ്ലാനുകൾ അവതരിപ്പിക്കണം എന്നാണ്. അപ്പോൾ അതനുസരിച്ച് ഒരാഴ്ച മുന്നേ അവർ ഒന്ന് രണ്ട് പ്ലാനുകൾ അവതരിപ്പിച്ചു. അതായത് ഒരു വർഷത്തേക്കുള്ള പ്ലാനും 84 ദിവസത്തേക്കുള്ള പ്ലാനുമാണ് അവർ അവതരിപ്പിച്ചത്. അപ്പോൾ അതിന് വിമർശനം നേരിട്ടപ്പോഴാണ് പുതിയ പ്ലാൻ ഇവർ അവതരിപ്പിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത് പരിശോധിക്കുന്ന സമയത്ത് ഇപ്പോൾ അവർ ആ പ്ലാനിൽ ഈടാക്കുന്ന തുക 1748 രൂപയാണ്. അപ്പോൾ മുന്നേ, അതായത് ഒരാഴ്ച മുന്നേ അവർ പുറത്തുവിട്ട പ്ലാനിന്റെ തുക എന്ന് പറഞ്ഞാൽ 1958 രൂപയായിരുന്നു. അന്ന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അന്ന് ഈ ഒരു പ്ലാനിന്റെ Validity 365 ദിവസമായിരുന്നു. ഇപ്പോൾ 1748 രൂപയ്ക്ക് 336 ദിവസം മാത്രമേ Validity നൽകുന്നുള്ളൂ. അതായത് അൺലിമിറ്റഡ് വോയിസ് കോളും ഉണ്ട്, 3600 SMS ഫ്രീയുമുണ്ട്. അതോടൊപ്പം തന്നെ പണ്ട് ഡേറ്റ ഫ്രീ നൽകിയതുപോലെ ജിയോ ടിവിയും ജിയോ സിനിമയും അതുപോലെ ജിയോ ക്ലൗഡൊക്കെ ഇവർ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 5 രൂപ 20 പൈസ ഇത്തരത്തിൽ റീചാർജ് ചെയ്യുന്ന ആള് ഈ ഒരു മൊബൈൽ, അതായത് SMS-ഉം വോയിസ് കോളും മാത്രം ഉപയോഗിക്കാൻ വേണ്ടി ചെലവാക്കണം എന്നുള്ളതാണ് ഈ ഒരു റീചാർജ് പ്ലാനിന്റെ ഒരു പ്രത്യേകത. ഇപ്പോൾ നമ്മൾ കണ്ടത് ഒരു വർഷത്തെ റീചാർജ് പ്ലാനാണ്. ഇനി 84 ദിവസത്തെ റീചാർജ് പ്ലാൻ നമുക്കൊന്ന് പരിശോധിക്കാം. അതിനകത്തിൽ ഇപ്പോൾ അവർ പുതിയതായിട്ട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത് 448 രൂപയാണ് 84 ദിവസത്തേക്ക് ഉള്ള പ്ലാൻ. അതായത് അൺലിമിറ്റഡ് വോയിസ് കോളും 1000 SMS-ഉം അത് ഫ്രീ ആണ്. അപ്പോൾ നേരത്തെ ഉണ്ടായിരുന്നത് 458 രൂപയുടെ റീചാർജ് പ്ലാൻ ആയിരുന്നു ഇത്തരത്തിൽ കൊടുത്തുകൊണ്ടിരുന്നത്. ഏകദേശം ഒരു 10 രൂപയുടെ വ്യത്യാസം മാത്രമേ വരുത്തിയിട്ടുള്ളൂ. അതിലും ആവശ്യമില്ലാത്ത രീതിയിൽ ജിയോ ടിവിയും ജിയോ സിനിമയും ജിയോ ക്ലൗഡൊക്കെ കൊടുത്തിട്ടുണ്ട്. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഒരു ദിവസം 5 രൂപ ഒരു ദിവസം ആ ഒരു സിം ഉപയോഗിക്കുന്ന ആൾ, അതായത് ഇത്തരത്തിൽ റീചാർജ് ചെയ്യുന്ന ആൾ ഒരു ദിവസം 5 രൂപ മുടക്കേണ്ട ആവശ്യകതയുണ്ട്. അതായത് ഒരു വർഷത്തേക്കുള്ള പ്ലാൻ ആണെങ്കിൽ 5 രൂപ 20 പൈസ മുടക്കണം.
84 ദിവസത്തേക്കുള്ളതാണെങ്കിൽ 5 രൂപ മുടക്കണം. ഇനി നമുക്ക് എയർടെല്ലിന്റെ ആ ഒരു പ്ലാനിലേക്ക് കടന്നു വരാം. ഒരു വർഷത്തെ പ്ലാനാണ് അവർ അവതരിപ്പിച്ചിരിക്കുന്നത്. 365 ദിവസത്തേക്ക് 1849 രൂപയാണ് മുടക്കേണ്ടത്. അപ്പോൾ ഒരാഴ്ച മുന്നേ Trai യുടെ നിർദ്ദേശപ്രകാരം അവർ ഇറക്കിയിരിക്കുന്ന ഇതേ പ്ലാനിന് 1959 രൂപ ചെലവാക്കേണ്ടി വരുമായിരുന്നു. അപ്പോൾ 100 രൂപയുടെ വ്യത്യാസം അവർ വരുത്തിയിട്ടുണ്ട്. അതിൽ 3600 SMS ഉണ്ട്, അൺലിമിറ്റഡ് വോയിസ് കോളും ഉണ്ട്. പിന്നെ ചില ഫ്രീ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ മെമ്പർഷിപ്പ് പോലത്തുള്ളതും ഒക്കെ അലോ ട്യൂണും ഒക്കെ നൽകുന്നുണ്ട്. അതൊന്നും ചെറിയ ഫോൺ ഉപയോഗിക്കുന്ന ആളുകൾക്ക് യാതൊരു വിധമായിട്ടുള്ള പ്രയോജനം ചെയ്യുന്ന കാര്യമല്ല. അതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഒരു ദിവസം ഇത്തരത്തിൽ 365 ദിവസത്തേക്ക് ചാർജ് ചെയ്യുന്ന ആൾക്ക് ഒരു ദിവസം 5 രൂപയോളം ചെലവാക്കേണ്ടുന്ന ഒരു സ്ഥിതിയാണ് ഇപ്പോൾ നിലവിലുള്ളത്. എയർടെല്ലിന്റെ 84 ദിവസത്തേക്കുള്ള പ്ലാനും കൂടെ നമുക്കൊന്ന് പരിശോധിക്കാം. അതിനകത്ത് 469 രൂപയുടെ പ്ലാനാണ് ഇപ്പോൾ പുതിയതായിട്ട് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഒരാഴ്ച മുന്നേ അവതരിപ്പിച്ച പ്ലാനിനകത്ത് 499 രൂപയാണ്, ചെറിയ വ്യത്യാസം വരുത്തിയിട്ടുണ്ട്. ഇതിൽ 84 ദിവസമാണ് Validity. ഇതിനകത്ത് അൺലിമിറ്റഡ് വോയിസ് കോളും ഉണ്ട്, 900 SMS ഉണ്ട്, അതുപോലെ തന്നെ ഹലോ ടൂണും അതുപോലെ മെമ്പർഷിപ്പ് പോലത്തുള്ള കാര്യങ്ങളുണ്ട്. ഇതിൽ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് 5 രൂപ 58 പൈസ ഒരു ദിവസം മുടക്കണം. ഇത്തരത്തിലുള്ള ഫോൺ റീചാർജ് ചെയ്ത് ഉപയോഗിക്കണമെന്നുണ്ടെങ്കിൽ 5 രൂപ 58 പൈസയാണ് ഒരു വ്യക്തി മുടക്കേണ്ടി വരുന്നത്. ഇനി നമുക്ക് ഐഡിയ വോഡഫോണിന്റെയും കൂടെ ഒന്ന് പരിശോധിക്കാം. ഇവിടാണ് ഏറ്റവും വലിയൊരു കളിപ്പീരെന്ന് പറഞ്ഞാൽ, അവർ അവതരിപ്പിച്ചിരിക്കുന്ന പ്ലാൻ എന്ന് പറഞ്ഞാൽ ഒരു വർഷത്തേക്കുള്ള പ്ലാൻ അല്ല, 270 ദിവസത്തേക്കുള്ള പ്ലാനാണ്. 1460 രൂപ റീചാർജ് ചെയ്തെങ്കിൽ മാത്രമേ 270 ദിവസം ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. 365 ദിവസം ഇല്ല. അവിടെ SMS-ഉം അതുപോലെ തന്നെ വോയിസ് കോളും ഫ്രീ ആണ്. പക്ഷേ ഇവിടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ 100 SMS മാത്രമേ ഫ്രീ ഉള്ളൂ. അപ്പോൾ ആ ഒരു 100 SMS-ന്റെ പരിധി കഴിഞ്ഞാൽ ഓരോ SMS-നും ലോക്കലായിട്ടുള്ളതിന് 1 രൂപയും STD ആയിട്ട് നമ്മളൊരു SMS അയക്കണമെങ്കിൽ 1 രൂപ 50 പൈസയും മുടക്കേണ്ടുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു റീചാർജ് പ്ലാനിൽ ഏറ്റവും കൂടുതൽ കളിപ്പീര് ഉള്ള ഒരു പ്ലാൻ എന്ന് പറഞ്ഞാൽ ഈ ഐഡിയ വോഡഫോണിന്റെ ആണ്. ഇനി നമുക്ക് ഈ കമ്പനികളൊക്കെ അവതരിപ്പിച്ചിരിക്കുന്ന ഈ പ്ലാനുകളൊന്ന് ചേർത്ത് വെച്ചൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പോൾ ജിയോയുടെ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് ഒരു വർഷത്തേക്കെന്നും പറഞ്ഞുകൊണ്ട് ഇറക്കിയിരിക്കുന്ന പ്ലാനിന് 1748 രൂപയാണ് റീചാർജ് ചെയ്യേണ്ടത്. പക്ഷേ 365 ദിവസമില്ല, 336 ദിവസം മാത്രമേ ഉള്ളൂ. 3600 SMS free ഉണ്ട്, അൺലിമിറ്റഡ് വോയിസ് കോൾ ഉണ്ട്. ഒരു ദിവസം ആ റീചാർജ് ചെയ്യുന്ന ആൾക്ക് 5 രൂപ 20 പൈസ മുടക്കേണ്ടി വരുന്നു. അപ്പോൾ ഈ ഒരു പ്ലാൻ നിങ്ങൾ കാണുന്ന സമയത്ത് ഇതിനകത്തിലെ ഏറ്റവും നല്ല പ്ലാൻ ഏതാണെന്നുള്ള കാര്യം നിങ്ങളൊന്ന് കമന്റ് ചെയ്യൂ. നമ്മൾ എയർടെല്ലിലേക്ക് കടന്നു വരുമ്പോൾ ഒരു വർഷത്തെ പ്ലാൻ അവർ 365 ദിവസത്തേക്കാണ് തരുന്നത്. 1849 രൂപ അടയ്ക്കണം. അതായത് ജിയോയ്ക്ക് ഇച്ചിരൂടെ കൂടുതലുണ്ട്, പക്ഷേ 365 ദിവസം തരുന്നുണ്ട്. 3600 SMS ഉണ്ട്, ഫ്രീ വോയിസ് കോളാണ്. 5 രൂപ ചില്ലറ പൈസ ഒരാൾ റീചാർജ് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം മുടക്കേണ്ടി വരുന്നു, പെർ ഡേ മുടക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മൾ VIയുടെ, അതായത് ഐഡിയ വോഡഫോണിൻ്റെയൊക്കെ വരുന്ന സമയത്ത് 1460 രൂപയാണ്. പക്ഷേ അവർ 270 ദിവസം മാത്രമേ, ഒരു വർഷം എന്ന് പറഞ്ഞുകൊണ്ട് 270 ദിവസം മാത്രമേ അവർ നൽകുന്നുള്ളൂ. 100 SMS മാത്രമേ ഫ്രീ ഉള്ളൂ. അതുപോലെ തന്നെ ഒരു ദിവസം 5 രൂപ 41 പൈസ മുടക്കേണ്ടി വരുന്നു. അപ്പോൾ നമ്മൾ ജിയോയുടെ 84 ദിവസ പ്ലാനിലേക്ക് കടന്നു വരുമ്പോൾ 448 രൂപയാണ് വേണ്ടി വരുന്നത്. ഏകദേശം 1000 SMS free ഉണ്ട്, 5 രൂപ മുടക്കേണ്ടി വരുന്നു ഒരു ദിവസം അത് നമ്മൾ ഉപയോഗിക്കണമെങ്കിൽ. എന്നാൽ എയർടെല്ലിലേക്ക് വരുന്ന സമയത്ത് 469 രൂപയാണ് വേണ്ടി വരുന്നത് 84 ദിവസം. അപ്പം ജിയോയ്ക്കായി ഇച്ചിരൂടെ കൂടുതലാണ് എയർടെല്ലിന് വരുന്നത്. അവിടെ SMS-ന്റെ റേറ്റ് എണ്ണം കുറവാണ്, 900 മാത്രമേ ഉള്ളൂ. 5 രൂപ 58 പൈസ ഉപയോഗിക്കേണ്ടി വരുന്നു. അപ്പം നിങ്ങളിതൊന്ന് ചേർത്ത് ഒന്ന് മനസ്സിലാക്കുന്ന സമയത്ത്, ഒന്ന് പരിശോധിക്കുന്ന സമയത്ത് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഈ ട്രായിയുടെ നിർദ്ദേശപ്രകാരം ഇവരിങ്ങനെ വലിയ പരിഷ്കരണം നടത്തുന്നുവെന്ന് ഇങ്ങനെ വെളിയിലേക്ക് പറയുന്നുവെങ്കിലും ജനങ്ങൾക്ക് വലിയ പ്രയോജനമുള്ള ഒരു പരിഷ്കരണം നടത്തുന്നില്ല എന്നുള്ള കാര്യം ഈ ഒരു ഡേറ്റ നമ്മൾ പരിശോധിക്കുന്ന സമയത്ത് നമുക്ക് കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ സാധിക്കും. സിമ്മിന്റെ Validity സംബന്ധിച്ച് ഈ Trai ടെലികോം കമ്പനികൾക്ക് നൽകിയിരിക്കുന്ന മാർഗനിർദ്ദേശം അവർ പാലിച്ചിട്ടുണ്ട്. അപ്പോൾ അതനുസരിച്ച് ഏറ്റവും കൂടുതൽ പ്രയോജനം കിട്ടുന്നത് ഈ ഒന്നിലധികം സിം ഉപയോഗിക്കുന്ന ആളുകൾക്കും അതുപോലെ തന്നെ പ്രവാസികൾക്കുമാണ്. അതായത് പണ്ടൊക്കെ നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, ഒരു മിനിമം തുകയ്ക്ക് റീചാർജ് ചെയ്തില്ല എങ്കിൽ 90 ദിവസത്തിനുള്ളിൽ ആ സിം കട്ടായി പോകും. എന്നിട്ട് ആ ഒരു നമ്പർ വേറെ ആർക്കെങ്കിലും ഈ ടെലികോം കമ്പനികൾ കൊടുക്കുന്ന ഒരു സാഹചര്യമായിരുന്നു നിലവിലുണ്ടായിരുന്നത്. ഇപ്പോൾ അത് മാറിയിട്ട് നമ്മുടെ കയ്യിലൊരു സിം ഉണ്ടെന്ന് ഇരിക്കട്ടെ, അതിനകത്ത് നമ്മൾ റീചാർജ് ചെയ്യാതെ 90 ദിവസം വരെ കൊണ്ടുപോയി കഴിയുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് വെച്ച് നമുക്കൊരു മിനിമം ബാലൻസ് ഈ സിമ്മിൽ 20 രൂപ ഇടണം. അതായത് ഒരു 50 രൂപയ്ക്ക് ചാർജ് ചെയ്തെങ്കിൽ മാത്രമേ ഒരു 20 രൂപ കിടക്കത്തുള്ളൂ. അപ്പോൾ ഒരു നിശ്ചിത തുക നമ്മൾ ചാർജ് ചെയ്ത് ഇട്ടിരുന്നു കഴിഞ്ഞാൽ ഈ 90 ദിവസം കഴിയുന്ന സമയത്ത് ഒരു മാസത്തേക്ക് മിനിമം ബാലൻസ് 20 രൂപ കട്ട് ചെയ്തുകൊണ്ട് നമുക്ക് ഒരു മാസത്തേക്ക് ആ സിമ്മിന്റെ Validity നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും. അങ്ങനെ 20 രൂപ എപ്പോഴൊക്കെ കിടക്കുന്നോ ആ സമയത്തൊക്കെ നമ്മുടെ ഈ സിമ്മിന്റെ Validity നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടും. അങ്ങനെ നമുക്ക് സിം എത്ര കാലം വേണമെങ്കിലും നമ്മുടെ കയ്യിൽ വെച്ച് നമുക്ക് വലിയ തുകയ്ക്ക് ചാർജ് ചെയ്യാതെ ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളൊരു നിർദ്ദേശമാണ് ഇപ്പോൾ Trai കൊടുക്കുകയും അത് ഈ ടെലികോം കമ്പനികൾ അംഗീകരിക്കുകയും ചെയ്തിരിക്കുന്നത്. ഇവിടെ പൊതുജനങ്ങളെല്ലാവരും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. മിഡിൽ ക്ലാസ്സിലുള്ള ഒരാളുടെ വീട്ടിലെ 3ഉം 4ഉം ഫോണുകളാണ് ഇങ്ങനെ റീചാർജ് ചെയ്യുന്നത്. അപ്പോൾ കോടിക്കണക്കിന് രൂപയാണ് ഈ മിഡിൽ ക്ലാസ്സുകാരുടെ കയ്യിൽ നിന്നൊക്കെ ഈ ടെലികോം കമ്പനികളൊക്കെ ഈടാക്കുന്നത്. അപ്പോൾ ഇവർക്കൊക്കെ ഇത്ര രീതിയിൽ കുറച്ചു കൊടുക്കണം എന്നുള്ള നിർദ്ദേശം Trai ഒക്കെ കൊടുത്തുവെങ്കിലും ടെലികോം കമ്പനികളൊന്നും കൃത്യമായ രീതിയിൽ പാലിച്ചിട്ടില്ല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ട്രായിയുടെ നിർദ്ദേശം, അതായത് കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശം ഉണ്ടെങ്കിൽ ഇതിനൊക്കെ കുറവ് വരുത്താൻ വേണ്ടി സാധിക്കും. അവർ ബോധപൂർവം ഇത് ചെയ്യുന്നില്ല എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇത്തരത്തിലുള്ള കുത്തക മുതലാളിമാരാണ് ഇത്തരത്തിലുള്ള ടെലികോം കമ്പനികളൊക്കെ നടത്തിക്കൊണ്ട് പോകുന്നത്. അപ്പോൾ ഇവർ ഉപയോഗിക്കുന്ന സാറ്റലൈറ്റുകളൊക്കെ സർക്കാരിന്റെ സാറ്റലൈറ്റുകളാണ്. വളരെ തുച്ഛമായിട്ടുള്ള വാടക കൊടുത്താണ് അത് ഉപയോഗിക്കുന്നത്. സർക്കാരിനൊരു BSNL ഉണ്ട്. അത് കൃത്യമായ രീതിയിൽ നല്ല സേവനം നൽകാത്തതുകൊണ്ടാണ് ഈ പ്രൈവറ്റ് ഇത്തരം ടെലികോം കമ്പനികളൊക്കെ ഈ പൊതുജനങ്ങൾക്ക് ആശ്രയിക്കേണ്ടി വരുന്നത്. അപ്പോൾ ഈ പൊതുജനങ്ങളുടെ കയ്യിൽ നിന്നൊക്കെ ഇവര് വലിയ രീതിയിൽ പിഴിയാണ്. ആ പിഴിച്ചിൽ നിർത്തുവാൻ ഈ Trai വിചാരിച്ച് നടക്കും. എന്നാൽ അവരത് വിചാരിക്കുന്നുമില്ല, കൃത്യമായ രീതിയിൽ നിർദ്ദേശം കൊടുക്കുന്നില്ല എന്നുള്ള കാര്യവും നമ്മളൊന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഈ റീചാർജ് പ്ലാൻ നമ്മൾ കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും ഇവിടുത്തെ സാധാരണക്കാരന്റെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നത് എന്നുള്ള കാര്യം. ഇന്ത്യയിലെ മിഡിൽ ക്ലാസ്സുകാരൻ ഇങ്ങനെ പിഴിയപ്പെടാൻ വേണ്ടി മാത്രം ജീവിക്കുന്ന ആളുകളാണെന്ന് നമുക്ക് ഈ കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമുക്ക് തോന്നിപ്പോകും. ഈ ഒരു വീഡിയോയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തും.